നമസ്കാരം. അഹമ്മദാബാദ് വിമാനാപകടവുമായി ബന്ധപ്പെട്ട് ഏറ്റവും ദുഃഖകരമായ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. വിമാനത്തിലെ മുഴുവൻ യാത്രക്കാരും മരിച്ചതായി സ്ഥിരീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഗുജറാത്ത് പോലീസാണ് ഇക്കാര്യം സ്ഥിരീകരിച്ചത്. ഇരുന്നൂറ്റി നാൽപ്പത്തി രണ്ട് യാത്രക്കാരാണ് വിമാനത്തിലുണ്ടായിരുന്നത്. ഇരുന്നൂറ്റി മുപ്പത് യാത്രക്കാരും പന്ത്രണ്ട് പേർ വിമാനത്തിലെ ജീവനക്കാരുമായിരുന്നു. ഇവരെല്ലാവരും തന്നെ മരിച്ചതായിട്ടാണ് ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഇന്ത്യയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വിമാന ദുരന്തങ്ങളിലൊന്നായി ഇത് മാറിയിരിക്കുകയാണ്. എല്ലാ രാജ്യങ്ങളും ഇക്കാര്യത്തിൽ ഇന്ത്യയെ അനുശോചനം അറിയിച്ചിട്ടുണ്ട്. ഇന്ത്യക്ക് ഇക്കാര്യത്തിൽ എന്ത് സഹായം വേണമെങ്കിലും നൽകാൻ തങ്ങൾ തയ്യാറാണ് എന്ന് റഷ്യ വ്യക്തമാക്കിയിരുന്നു. അതുപോലെ പോർച്ചുഗലും മറ്റു പല രാജ്യങ്ങളുമൊക്കെ തന്നെ ഇന്ത്യക്ക് എല്ലാവിധ സഹായങ്ങളും വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഈ വിമാനത്തിലെ യാത്രക്കാരെ കൂടാതെ മരിച്ചത് ഈ വിമാനം ഇടിച്ചിറങ്ങിയ ബി ജെ മെഡിക്കൽ കോളേജിലെ ഹോസ്റ്റലിലെ അഞ്ച് വിദ്യാർത്ഥികളാണ്. മറ്റ് വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റിട്ടുണ്ടോ എന്നുള്ള കാര്യം ഇനിയും പുറത്തു വന്നിട്ടില്ല. ഗുജറാത്തിലെ ഏറ്റവും പ്രശസ്തമായ മെഡിക്കൽ കോളേജുകളിലൊന്നാണ് ബി ജെ മെഡിക്കൽ കോളേജ്. ഉച്ചയ്ക്ക് ഒന്ന് പതിനെട്ടിനാണ് വിമാനം ഇടിച്ചിറങ്ങിയത്. ഈ വിമാനം ടേക്ക് ഓഫ് ചെയ്ത് മിനിറ്റുകൾക്കകം തന്നെ തകർന്നു വീഴുകയായിരുന്നു. അതിനിടെ വിമാനം എയർ ട്രാഫിക് കൺട്രോളുമായി ബന്ധപ്പെടാൻ പലതവണ ശ്രമിച്ചിരുന്നുവെങ്കിലും അവിടെ നിന്ന് തിരികെ അവർക്ക് മറുപടി ലഭിച്ചിരുന്നില്ല. വിമാനം പ്രശ്നത്തിലേക്കാണ് പോകുന്നത് എന്ന കൃത്യമായ സന്ദേശം ക്യാപ്റ്റൻ നൽകിയിരുന്നു. വിമാനത്തിൻ്റെ രണ്ട് പൈലറ്റുമാരും ആയിരക്കണക്കിന് മണിക്കൂറുകൾ വിമാനം പറത്തി നല്ല മുൻപരിചയമുള്ള ആളുകളാണ്. അവർ വളരെ വിദഗ്ധരായ പൈലറ്റുമാർ തന്നെയായിരുന്നു. എന്നിട്ട് വിമാനാപകടം എങ്ങനെ ഉണ്ടായി എന്നുള്ളതാണ് ഇപ്പോൾ എല്ലാവരും ആലോചിക്കുന്നത്. വിമാനത്തിന് എന്തെങ്കിലും സാങ്കേതിക തകരാറുണ്ടായിരുന്നു എന്ന് തന്നെ കരുതേണ്ടി വരും. സാധാരണഗതിയിൽ വിമാനങ്ങൾ പുറപ്പെടുന്നതിന് മുമ്പ് വളരെ വിശദമായി പരിശോധിച്ചതിന് ശേഷമാണ് ആ വിമാനം പുറപ്പെടാറുള്ളത്. പക്ഷേ വിമാനം ടേക്ക് ഓഫ് ചെയ്ത് കഴിഞ്ഞിട്ട് കൂടുതൽ മുകളിലേക്ക് വിമാനത്തിന് പോകാൻ കഴിഞ്ഞില്ല എന്ന് പൈലറ്റിൻ്റെ അറിയിപ്പ് മെസ്സേജ് വന്നത് ഇത് ഈ വിമാനം ശരിക്ക് പരിശോധിച്ചതിന് ശേഷമല്ലേ യാത്രയ്ക്ക് തയ്യാറാക്കിയത് എന്ന ചോദ്യം ഉയർത്തുകയാണ്. ഏതായാലും ടാറ്റയെ സംബന്ധിച്ചും അവർക്കും വളരെ ഞെട്ടലുണ്ടാക്കിയൊരു സംഭവമാണ്. കാരണം ടാറ്റ എയർ ഇന്ത്യ ഏറ്റെടുത്തതിന് ശേഷം വളരെ കൃത്യമായി അതിൻ്റെ സർവീസുകൾ നടത്തിക്കൊണ്ട് പോകാൻ ഏറ്റവും മികച്ച നിലവാരമുള്ള വിമാനങ്ങൾ എത്തിക്കാനുമൊക്കെ തന്നെ അവർ ശ്രമിച്ചിരുന്നു. എയർ ഇന്ത്യ ടാറ്റയും തമ്മിലുള്ള ബന്ധം അഭേദ്യമാണ്. വർഷങ്ങൾക്ക് മുമ്പ് ജെ ആർ ഡി ടാറ്റയാണ് എയർ ഇന്ത്യ ആരംഭിച്ചത്. പിന്നീട് അത് ഇന്ത്യയുടെ തന്നെ ഭാഗമായി മാറുകയായിരുന്നു. വളരെ കാലം പിന്നീട് അത് സർക്കാരിന് വിട്ടുകൊടുത്തിരുന്നുവെങ്കിലും ഒടുവിൽ എയർ ഇന്ത്യ വലിയ നഷ്ടത്തിലേക്ക് കൂപ്പുകുത്തിയതിനെ തുടർന്നാണ് ടാറ്റ കമ്പനി വീണ്ടും ഈ എയർ ഇന്ത്യ ഏറ്റെടുക്കുകയും അവർ അവരുടേതായ രീതിയിൽ സർവീസുകൾ ആരംഭിക്കുകയൊക്കെ ചെയ്തത്. ഈ വിമാന അപകടത്തിൽ ഒരു മലയാളി കൂടി മരിച്ചു എന്നുള്ള വാർത്ത, രഞ്ജിത ഗോപകുമാർ എന്ന തിരുവല്ല സ്വദേശിയായ ബ്രിട്ടനിലെ നേഴ്സായി ജോലി നോക്കുന്ന യുവതി കൂടി മരിച്ചു എന്നുള്ള വാർത്ത കേരളീയരെ സംബന്ധിച്ചിടത്തോളം ഏറെ ദുഃഖകരമാണ്. നാട്ടിലെത്തിയതിനു ശേഷം മടങ്ങിപ്പോകുന്ന വഴിക്കാണ് ഈ വിമാനത്തിൽ അവർ യാത്ര ചെയ്തതും അങ്ങനെ അപകടത്തിൽപ്പെട്ടതും. ഏതായാലും ഇന്ത്യയുടെ വ്യോമയാന ചരിത്രത്തിലെ വലിയൊരു ദുരന്തമായി തന്നെ മാറിയിരിക്കുകയാണ് ഈ അഹമ്മദാബാദ് വിമാന അപകടം.